കോതമംഗലത്ത് നടത്തുന്ന എറണാകുളം ജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ഒന്നാം ദിവസം അവസാനിച്ചപ്പോൾ IT മേളയിൽ എറണാകുളം ഉപജില്ലയും നോർത്ത് പറവൂർ ഉപജില്ലയും 39 പോയിന്റ് വീതം നേടി ഒന്നാം സ്ഥാനം പങ്കിടുന്നു. ആലുവ ഉപജില്ല 38 പോയിന്റോടെ രണ്ടാം സ്ഥാനത്തുണ്ട്. 15 പോയിന്റ് നേടി സെന്റ് അഗസ്റ്റിൻസ് GHS Kuzhippally മികച്ച സ്കൂളായി ഒന്നാം സ്ഥാനത്തും MKMHS Piravom 14 point നേടി രണ്ടാം സ്ഥാനത്തുമുണ്ട്. താളമേളങ്ങളുടെ കാഴ്ചകളോടെ വിശാലതയൊരുക്കിയിരിക്കുകയാണ് വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റ് 2025-26. കോട്ടപ്പടി മാർ ഏലിയാസ് സ്കൂളിൽ നടക്കുന്ന ഫെസ്റ്റ് സന്ദർശകരുടെ തിരക്കുകൊണ്ട് വേറിട്ട് നിൽക്കുന്നു.
താളമേളങ്ങളോടെ കാഴ്ചകളുടെ വിശാലതയൊരുക്കിയാണ് വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റ് 2025-26 കോട്ടപ്പടി മാർ ഏലിയാസ് സ്കൂളിൽ നടക്കുന്നത്. ഫെസ്റ്റ് സന്ദർശകരുടെ തിരക്ക് കൊണ്ട് തന്നെ വേറിട്ട് നിന്നു. രാവിലെ 9:30-ന് തന്നെ സ്കിൽ ഫെസ്റ്റ് ആരംഭിച്ചു. ജില്ലാ ശാസ്ത്രോത്സവ ഉദ്ഘാടനം കഴിഞ്ഞതിനു ശേഷം ആന്റണി ജോൺ MLA vocational skill fest hall ഉദ്ഘാടനം ചെയ്തു. Skill innovation, skill serve, skill craft തുടങ്ങി മൂന്ന് വിഭാഗങ്ങളായി നടക്കുന്ന പ്രദർശന മത്സരങ്ങളിൽ 65 ടീമുകൾ പങ്കെടുത്തു. 18 ഇനങ്ങളിലായി തത്സമയ മത്സരങ്ങളുമുണ്ട്. അതിൽ മെഹന്തി design, hair style, graphic design, sport photography തുടങ്ങി 13 ഇനങ്ങളുടെ മത്സരം വ്യാഴാഴ്ച നടന്നു. ഇന്ന് അഞ്ചിനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. അൺലിമിറ്റഡ് വൈബ്സ് എന്ന പേരിൽ കലാപരിപാടികൾ എന്റർടൈൻമെന്റ് കൺവീനർ ജിജോ ജോണിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് സ്കിൽ ഫെസ്റ്റിന് കൂടുതൽ മിഴിവേകി.
ഇതാണ് ഹോം ഓട്ടോമേഷൻ. നമുക്ക് ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ലൈറ്റ്, ഫാൻ എല്ലാം ഓൺ ഓഫും ചെയ്യാം. അതും ആപ്പും വെബ്സൈറ്റ്, അതുപോലെ ടെലഗ്രാം ബോട്ട്, ഈ മൂന്ന് സംഭവം വെച്ചിട്ട് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും കൺട്രോൾ ചെയ്യാം.
News desk, KCV news.